കൊല്ലത്തെ akshara muthassi Kollam Saint Aloysius school 125-ാം വയസ്സിലേക്ക് കടക്കുന്നു. സ്കൂളിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ മുന്നോടിയായുള്ള സ്വാഗതസംഘ രൂപീകരണവും യോഗവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്നു.
ഒരു കാലത്ത് ചരിത്രപ്രസിദ്ധമായ വിദ്യാലയമാണ് സെന്റ് അലോഷ്യസ്. ഈ സ്കൂളിന്റെ സമ്പത്ത് ഒരു ദിവസം മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ മെമ്മോറിയൽ വോൾ. അത് വെക്കുന്നതിനൊരു കാരണമെന്ന് വെച്ചാൽ പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ താല്പര്യം
ഈ പരിപാടിയുടെ അധ്യക്ഷൻ.
അലോഷ്യസ് സ്കൂളില്
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, അഭ്യുദയകാംക്ഷികൾ, മുൻകാല അധ്യാപകർ, രക്ഷാകർത്താക്കൾ, അധ്യാപകർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു യോഗം സംഘടിപ്പിച്ചത്. റവറന്റ് ഫാദർ സിയോൺ ആൽഫ്രഡ് അധ്യക്ഷനായ ചടങ്ങിൽ kollam രൂപതയുടെ Education Secretary Reverend Father Binu Thomas ഉദ്ഘാടനം നിർവഹിച്ചു. ശതോത്തര രജത ജൂബിലിയുടെ അവതരണം ജൂബിലി കൺവീനർ മിൽട്ടൺ അവതരിപ്പിച്ചു. സ്കൂൾ പ്രഥമ അധ്യാപകൻ സുജിത് എ ടി നന്ദി പറഞ്ഞു.